ഹായ് ഓൾ, ഇന്ന് നമ്മൾ ലാസ്റ്റ് ഡേ ആണ് ബാംഗ്ലൂരിൽ. ഇന്ന് നമ്മൾ തിരിച്ചു പോകും. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. വരുന്ന സമയത്ത് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വെജിറ്റബിൾ ബിരിയാണി അല്ലേ, എഗ്ഗാണോ, വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് എങ്ങനെ പോകുന്നത്, ഓക്കെ, പോണ എങ്ങണ്ടാന്നുള്ളത് പിന്നെ പറയാം. നമ്മളിവിടുന്ന് നാട്ടിലേക്ക് പോകാം, പാക്ക് ചെയ്ത് പോവും. പോണ വഴി എവിടെയെങ്കിലുമൊക്കെ കയറിയിട്ട് പോവും. അപ്പോൾ ബാക്കിയുള്ള വിശേഷം വീഡിയോയിൽ കാണാം. കുറച്ച് സ്പൈസസ്,
ആദ്യം ഉള്ളിയിടാം.
ബിരിയാണി ഉണ്ടാക്കുന്ന ആൾ.
ഞാനല്ല, ഇയാള് ബിരിയാണി ഉണ്ടാക്കാറുള്ളത്, ഞാൻ ചായ ഉണ്ടാക്കണോ.
റൈസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു ½ kg biryani rice അല്ലേ. അതിവിടെ അടുത്ത് ഷോപ്പുണ്ട്, നമ്മളവിടെ പോയി വാങ്ങിച്ചു. ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ ഷോപ്പ് പോയപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് റൈസും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തിനാ പാല്?
ചായ ഉണ്ടാക്കണം.
ഏട്ടന് ചായ ഉണ്ടാക്കാനാണോ?
ഏട്ടന് മാത്രമല്ല, എല്ലാവർക്കും.
ആ, എല്ലാവർക്കും ചായ ഉണ്ടാക്കാനായിട്ട് പാൽ. അപ്പോൾ ചൂടായല്ലോ. ഇതിലെന്ത് സ്പൈസസ് അല്ലേ?
ഫസ്റ്റ് ഉള്ളി ഇടല്ലേ, സ്പൈസസ് ഇടല്ലേ?
ഉള്ളിയിട ആ അറിയില്ല കേട്ടോ, എനിക്കറിയില്ല.
യെസ്, ഇടാം.
ആ ഇട്ടോളെ. ഒരു ഐഡിയ വെച്ച് നമ്മൾ കുക്കറിലാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. കാണുമ്പോൾ ചെറിയ കുക്കറാണെങ്കിലും ഇതിൽ അത്യാവശ്യം ഫുഡ് കൊള്ളും അല്ലേ?
നേരത്തെ ചോറിന് നമ്മൾ ചോറുണ്ടാക്കിയപ്പോൾ അന്നാളവുണ്ടായിരുന്നല്ലോ അല്ലേ?
ആ, ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ചോറൊക്കെ ബാക്കിയായി.
അത് നമ്മളിന്ന് കഞ്ഞിയാക്കി കുടിച്ചു.
അപ്പോൾ നമ്മളിന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് മോർണിംഗ് കഞ്ഞിയാക്കാനാണ് ഉദ്ദേശം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതെയാ.
മതി, മതിയല്ലേ?
ഇന്നലെ പിന്നെ എണീപ്പിച്ച് കൊടുത്തോല്ല മരുന്ന്.
അവരൊക്കെ പച്ചവെള്ളം
ആമിക്ക് ലൂസ് പോർഷൻ പിടിച്ചു ഗൈസ്.
എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല.
പച്ചമുളക് ഇട്ടു, തക്കാളി ഇടല്ലേ? പച്ചമുളക്, തക്കാളി ഇതുകൂടാ അല്ലേ? ബീൻസും
ആ, പിന്നെ എല്ലാം ഇട്ടിട്ടാണ് നന്നായി മിക്സ് ചെയ്ത്
വഴച്ചിട്ട്.
വഴച്ചിട്ട് പിന്നെ പൊടിയാക്കി.
ഞാനേ പൊടികളിട്ടിട്ടാണ് ഇതൊക്കെ ഇടുന്നത്, അല്ലെങ്കിൽ ഒരു പച്ച ചൊയ ഉണ്ടാവുക. ഓക്കെ.
ഏ
ബിരിയാണീന്റെ മണ.
ശ്ശോ,
ഇത്ര പെട്ടെന്ന് ഈ പാത്രത്തിന്റെ പ്രശ്നമാവും.
ഇവിടെ ഉണ്ടാക്കിണ്ടാവും. പാത്രത്തിൽ കുറെ കാലമായിട്ടുള്ളതല്ലേ.
ചിലപ്പോ അപ്പുറത്ത് വേറെ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടാവും. ഈ മേലേക്ക് കയറുമ്പോ വേറൊരു സ്മെല്ല് വരുന്നതാണ് അല്ലേ? വേറെ ഫാമിലിയാ തോന്നുന്നു.
ഉം.
അയ്യോ, കോഫിയാ.
മാറ്റി വന്നപ്പോ കൊറേ
പിന്നെ കോളേജ് ഹോസ്റ്റലിലാക്കിയാ ഞാൻ പറഞ്ഞില്ലേ, നീക്കാൻ വൈകിയാലും കൊണ്ട് നീറ്റ് പോയാൽ മതി, ബാഗ് എടുത്താണ്ട്.
ആ
ബെല്ലടിക്കണ കേക്കാം. മറ്റേതിൽ പറഞ്ഞ ബെല്ലടിക്കുമ്പോ ഇവിടുന്ന് പോയാ മതി.
ഇതുവരെ
ഒക്കെ നിങ്ങളിഷ്ടം. കുറച്ച് മഞ്ഞപ്പൊടി,
വീണ്ടും കുറച്ച് എരിവ്
കുറച്ച് മുളക് പൊടി, വളരെ കുറച്ച്,
പകുതിയിലല്ലേ
കുറച്ച് ഗരം മസാല കൂടെ ഇട്ടു. ചിക്കൻ ബിരിയാണി അല്ല കേട്ടോ, പക്ഷേ ഫ്ലേവർ എന്തിനും ചിക്കൻ മസാല ഇട്ടാലേ
ഒരു ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ.
സമാധാനമുള്ളൂ.
പിന്നെ നന്നായിട്ട് ഇളക്കിയിട്ട് വന്നിട്ട്
ഇനി നന്നായി ഇതിന്റെ ആ ഒരു പച്ച ചൊവ അല്ലേ, പച്ച ചൊവ മാറുന്ന വരെ ഇളക്കണം അല്ലേ?
വരുന്നുണ്ട് മാറുന്നത് വരെ
ഗീ ഇപ്പോഴാണോ ഒഴിക്കണ്ടേ? ഗീ
ഈ റൈസ് വെച്ചിട്ട്
നല്ല
ഒഴിച്ചിട്ട് വെള്ളമാക്കിയിട്ടുണ്ട്.
വെള്ളം ഇതാ.
എന്താ പറയാ, ഉപ്പ് നോക്കണ്ടേ?
നമ്മൾ ഈ ഒരു പാത്രത്തിനൊരു പാത്രം റൈസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളം വെക്കുമ്പോൾ ഇതിന് കറക്റ്റ് 2 പാത്രം.
കുറച്ച് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതെ, നമ്മളിവിടെ വന്നിട്ടൊരു ബിരിയാണി ഉണ്ടാക്കുന്നു.
ഉണ്ട്. ഉപ്പ് നോക്കി, ഉപ്പൊന്ന് കുറച്ചുകൂടെ ഇട്ട് കൊടുത്തു. ക്ലോസ് ചെയ്തേ.
ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി.
ഓക്കെ, ഒറ്റ ഇതാ പോകുമ്പോൾ ചൂടാറൂലേ?
എന്തിട്ടാ പറ്റുക? പോകുമ്പോൾ ചൂടാറണല്ലോ. ആറോ ഇതിലൊന്നും ആറോ?
ആ പാത്രം ഇവിടെ തരുന്നു.
ഏത്?
മറ്റേ
ആ പ്ലാസ്റ്റിക്കാണ് നമ്മളത്.
വരുമ്പോ എന്തിലാ കൊണ്ടുവന്നത്?
നമ്മളാ പ്ലാസ്റ്റിക് പാത്രത്തിൽ അത് ചൂടാറാതെ ഉരുകി പോവും.
ആ, അതന്നെ.
അത് നമ്മളത്. ആ.
ഇപ്പം നമ്മളെ റൈസ് റെഡി ആയിട്ടുണ്ട്. Vegetable rice, biryani rice.